അടുത്തിടെ ഒരു പോത്തിൻകുട്ടി വഴിവക്കിൽ അതിനെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. എന്നെ കണ്ടതും ആ കയറും പൊട്ടിച്ച് എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് വെമ്പൽ കൊള്ളുന്നു. അപ്പോൾ അതിൻ്റെ കണ്ണുകൾ എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ തീക്ഷണമായിട്ട് നോക്കുന്നു. അതുപോലെ അവിടെ ഒരു വീട്ടിലെ ആട് വളരെ സസൂക്ഷ്മം എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ്. ഇപ്പം മഴ സമയമാണല്ലോ, കുറേ പക്ഷികൾ ചലപില ശബ്ദമുണ്ടാക്കി അവിടെ ഗേറ്റിലും മതിലിലും ഒക്കെ പറന്ന് വന്ന് ഇരുന്ന്. പക്ഷെ ഇവരെല്ലാം ഇന്ന് മനുഷ്യരുടെ കണ്ണുകളിൽ തന്നെ നോക്കുന്നു. നമ്മുടെ വീട്ടിൽ വെറുതെ വന്നു പോകുന്ന പൂച്ചകൾ നമ്മോട് വർത്തമാനം പറയുന്നതിന് വളരെ ഗൗരവത്തോടു കൂടി കണ്ണുകളിലേക്ക് തന്നെ നോക്കി എന്നിട്ട് അത് നടന്നു പോകുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മുൻവിധിയും പിൻവിധിയും ഒന്നും ഇല്ലാതെ ഇന്നേ കാലത്തെ കോഴിയാണെങ്കിലും പ്രത്യേകിച്ചും താറാവാണെങ്കിലും മത്സ്യം ആണെങ്കിലും നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ അക്വേറിയം അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന മീൻ നോക്കൂ, അതിൻ്റെ കണ്ണുകൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി അത് ആശയവിനിമയം നടത്തും. നിങ്ങളടുത്തൂടെ നടന്നു പോകുന്നൊരു ഉറുമ്പ്, പാറ്റ, പല്ലി, പുഴു, പാമ്പ്, തേള്, ഞണ്ട്, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഇറക്കി വെച്ചിട്ട് നിഷ്കളങ്ക ഭാവത്തോടു കൂടി ശുദ്ധമായിട്ട് നോക്കൂ. ഇവരെല്ലാം മുയലും എലിയും അണ്ണാനും നമ്മോട് വർത്തമാനം പറയാൻ വെമ്പൽ കൊള്ളുകയാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിട്ട് നിങ്ങളുടെ ഉള്ളൊഴിഞ്ഞ അവസ്ഥയിൽ പ്രകൃതിയിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ തുറന്നു നോക്കൂ. ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളും നിങ്ങളോട് വർത്തമാനം പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പ്രകൃതിയിൽ നിന്നകന്ന് ഈ കാണുന്ന സഹജീവികളെ പിടിച്ച് കൊന്ന് തിന്നുന്ന മനോഭാവത്തോടു കൂടി വീക്ഷിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്നേഹം, ദയ നിങ്ങളുടെ കണ്ണുകൾ അത് കാണാൻ പറ്റാതെ മറയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ണുകൾ തുറക്കുക, ചുറ്റും നിരീക്ഷിക്കൂ. സകല ജീവജാലങ്ങളും നിങ്ങളോട് ആശയവിനിമയം നടത്തുന്നുണ്ട്. നിങ്ങൾ വളരെ വിശ്രമാവസ്ഥയിൽ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്കൊരുപാട് സത്യങ്ങൾ കാണാൻ സാധിക്കും. പക്ഷെ നിങ്ങളുടെ കണ്ണുകൾ ശുദ്ധമായിരിക്കണം.